സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കുവാനുള്ള വനം വകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ കർഷക സംഘടനകൾ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം മരം വെച്ച് പിടിപ്പിച്ചാൽ കർഷകർക്ക് തുക കിട്ടും എന്നാൽ ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതിയില്ല പദ്ധതി കൊണ്ട് കർഷകന് ഒരു ഗുണവുമില്ലെന്നും ഭാവിയിൽ ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി ആരോപിച്ചു പദ്ധതി പ്രകാരം തേക്ക് ചന്ദനം മഹാഗണി ആഞ്ഞിലി പ്ലാവ് ഈട്ടി കമ്പകം കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ചുപിടിപ്പിക്കാം കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടിയും വയ്ക്കും അതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല ഓഗസ്റ്റ് ഇരുപതിനാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ തൈകൾ അമ്പത് രൂപ നിരക്കിലും അമ്പത്തൊന്നു മുതൽ അറുനൂറ്റി തൈകൾ വരെ മുപ്പത് രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും ഇരുന്നൂറ് തൈകൾ വെച്ചുപിടിപ്പിച്ചാൽ പതിനായിരം രൂപയും അറുനൂറ്റി ഇരുപത്തിയഞ്ച് വരെ വെച്ചു പിടിപ്പിച്ചാൽ പതിനാറായിരം രൂപയും പ്രോത്സാഹനത്തുക കിട്ടും എന്നാൽ പദ്ധതിയിൽ കർഷകനുള്ള ഗുണം ഇതുകൊണ്ട് തീരുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത് കൃഷിഭൂമിയിൽ മരങ്ങൾ നടുന്നതിന് സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗം വലിയ സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അപേക്ഷ സ്വീകരിക്കുന്നതായി അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഏതാണ്ട് അൻപത് മുതൽ അറുന്നൂറ്റി ഇരുപഞ്ച് വരെ തൈകൾ നടുന്നവർക്ക് പതിനാറായിരം ഏറ്റവും കുറഞ്ഞ പ്രതിഫലമാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് പ്രിയമുള്ള കർഷക സുഹൃത്തുക്കൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു ചതിയുണ്ട് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം മനസ്സിലാക്കണമെന്നാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇടുക്കി ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിനു ശേഷം നൽകിയിരിക്കുന്ന പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക് ഇട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിലെ ഒരു മരവും വെട്ടാൻ പാടില്ല കർഷകൻ വെച്ചുപിടിപ്പിക്കുന്ന മരങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടായാലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ട് മരങ്ങൾ അപകടാവസ്ഥയിലാണെങ്കിൽ പോലും വെട്ടണമെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിക്കണം ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട് ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത് ഇപ്പോൾ കിട്ടുന്ന തുച്ഛ മായ തുകയ്ക്കായി നിർദ്ധനരായ കർഷകർ മരങ്ങൾ വെച്ചുപിടിപ്പിക്കും വളർന്നു കഴിഞ്ഞാൽ അതിൽ തൊഴാൻ കഴിയില്ല അവരുടെ മക്കൾക്ക് വീട് വയ്ക്കാൻ സ്ഥലമൊരുക്കുന്നതിന് പോലും ഈ മരങ്ങൾ വെട്ടാൻ കഴിയില്ല മലയോര ജനതയെ കുടിയറക്കാൻ പലയിടത്തും വനംവകുപ്പ് ശ്രമിക്കുന്നുണ്ട് വനവൽക്കരണം നടത്തി ഇതും പറഞ്ഞ് കർഷകരെ കുടിയിറക്കുമോ എന്നും ആശങ്കയുണ്ട് പദ്ധതിയിൽ കർഷകർക്കുള്ള ചതിക്കുഴിയുണ്ടെന്ന് അതിജീവന പോരാട്ട വേദി ചെയർമാൻ പ്രസാഖ് ചൂരവേലി ആരോപിക്കുന്നു ഇവിടെ ചട്ടത്തിലും ചട്ടത്തിലും വ്യാപകമായി മരങ്ങൾ മുറിക്കാൻ പാടില്ലെന്നുള്ള കർക്കശ നിർദ്ദേശമുള്ളതാണ് നമുക്ക് ഈ മരം മുറിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം ദാര്യം രണ്ടായിരത്തി അഞ്ചിൽ കൃഷ്ണൻ വളർത്തൽ പ്രോത്സാഹന നിയമം കേരളം കൊണ്ടുവന്നെങ്കിലും നമുക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ അത് അതിൻ്റെ ചട്ടങ്ങളോ അതിൻ്റെ മുന്നോട്ടുള്ള ഭാവിയോ നിർണ്ണയിക്കപ്പെട്ടില്ല എന്നുള്ള ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര വന വനനയം യഥേഷ്ടം മരങ്ങൾ വെക്കുന്നതിനും മുറിക്കുന്നതിനുമുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പാക്കാൻ കേരളത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ഇന്നേ വരെ കേരളം അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നാൽ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം പറയുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി